രാജ്യാന്തര വനിതാ ക്രിക്കറ്റിൽ പുതിയ ചരിത്രമെഴുതി ഇന്ത്യൻ ക്യാപ്റ്റൻ Harman preet kaur. വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച താരമെന്ന റെക്കോർഡാണ് ഹർമൻപ്രീത് സ്വന്തമാക്കിയത്. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടി20 മത്സരത്തിൽ കളത്തിലിറങ്ങിയതോടെയാണ് താരം ഈ അപൂർവ നേട്ടത്തിന് അർഹയായത്. ന്യൂസിലൻഡിന്റെ ഇതിഹാസ താരം സൂസി ബെയ്റ്റ്സിന്റെ പേരിലുണ്ടായിരുന്ന 355 മത്സരങ്ങൾ എന്ന റെക്കോർഡാണ് ഹർമൻപ്രീത് മറികടന്നത്. നിലവിൽ 356 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് ഹർമൻപ്രീത് ഇന്ത്യയ്ക്കായി കളിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയയുടെ എല്ലിസ് പെറി, ഇന്ത്യയുടെ മിതാലി രാജ്, ഇംഗ്ലണ്ടിന്റെ ഷാർലറ്റ് എഡ്വേർഡ്സ് എന്നിവരാണ് പട്ടികയിൽ ഹർമനും സൂസി ബേറ്റ്സിനും പിന്നിലുള്ളത്. 2009-ൽ ഇന്ത്യൻ ജേഴ്സിയിൽ അരങ്ങേറിയ ഹർമൻപ്രീത് ഇതുവരെ 6 ടെസ്റ്റ് മത്സരങ്ങളും 161 ഏകദിനങ്ങളും 189 ടി20 മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചതും ഹർമൻപ്രീതായിരുന്നു. കായികരംഗത്തെ ഈ അതുല്യമായ സംഭാവനകൾ പരിഗണിച്ച് രാജ്യം താരത്തെ പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. Record നേട്ടം സ്വന്തമാക്കിയെങ്കിലും ഓസ്ട്രേലിയക്കെതിരെ നടന്ന രണ്ടാം ടി20യിൽ ഇന്ത്യൻ ടീം പരാജയപ്പെട്ടിരുന്നു. ഓസ്ട്രേലിയ ഉയർത്തിയ 164 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യയ്ക്ക് 144 റൺസ് മാത്രമാണ് നേടാനായത്. പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ത്യ വിജയിച്ചതിനാൽ നിലവിൽ പരമ്പര 1-1-ന് സമനിലയിലാണ്. പരമ്പരയിലെ നിർണായകമായ മൂന്നാം മത്സരം ശനിയാഴ്ച അഡലൈഡിൽ നടക്കും.